ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ഈ ജനുവരി 12-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് ആരംഭിച്ച് 18-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് തീരുന്നത് പോലെ നമുക്ക് ദൈവരാജ്യ അഭിഷേക ധ്യാനം, വളർച്ചാ ധ്യാനം മൗണ്ട് നെബോ ആബാഭവനത്തിൽ നടത്തപ്പെടുകയാണ്. ഇവിടെ മൗണ്ട് നെബോയിൽ വന്ന് 5 ദിവസ ധ്യാനം, ദൈവരാജ്യ അനുഭവ ധ്യാനം കൂടിയവർക്ക് മാത്രമാണ് അതിലേക്ക് പ്രവേശനമുള്ളൂ. ഈ ധ്യാനം സംബന്ധിക്കാനായിട്ട് നിങ്ങളേവരെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ കിട്ടിയതായ അടിസ്ഥാന അനുഭവങ്ങൾ, ബോധ്യങ്ങൾ, അതിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് വളരാനുള്ള മനോഹര അവസരമാണിത്. എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ മംഗളങ്ങളും ആശംസിക്കുന്നു. ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മൗണ്ട് നെബോയിലേക്ക് കോൺടാക്റ്റ് ചെയ്യുമല്ലോ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസം നമ്മെല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.